എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു പൈൽ തിരഞ്ഞെടുക്കുക. ആ വ്യക്തിയുടെ നിങ്ങളെക്കുറിച്ചുള്ള ഇപ്പോഴത്തെ ചിന്തകളെക്കുറിച്ച് നമുക്ക് നോക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. ഈ ചാനലിലെ വീഡിയോകൾ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾ തിരഞ്ഞെടുത്ത പൈൽ, നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് പൈലുകളിൽ ആദ്യത്തെ കറുത്ത കുതിരയാണെങ്കിൽ അവരെക്കുറിച്ചുള്ള റീഡിങ്ങാണ് ആദ്യം നോക്കുന്നത്. കറുത്ത കുതിര പോരാട്ടത്തിൻ്റെയും നേടാനുള്ള മുന്നേറ്റത്തിൻ്റെയും ആർജവത്തിൻ്റെയും കർമ്മനിരതയുടെയൊക്കെ ചിഹ്നമാണ്. എല്ലാത്തിനും പോന്ന ഒരു വ്യക്തി ആണ് നിങ്ങളുടെ വ്യക്തി. ഏത് പ്രതികൂല സാഹചര്യത്തെയും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള അഗമമായ ഒരു താല്പര്യവും മാനസിക അവസ്ഥയുമുള്ളൊരു വ്യക്തിയാണ്. വെറുതെ ഇരിക്കുക അല്ലെങ്കിൽ മടി കാണിക്കുക, എന്തെങ്കിലും വരട്ടെ എന്നുള്ള നിസ്സംഗതയോടുകൂടി ജീവിക്കുക, ഇതൊന്നും ആ വ്യക്തിയുടെ നിഘണ്ടുവിലില്ല. എല്ലാത്തിനെയും നേരിടുക. ഭാവി കറുത്ത് എന്താണെന്ന് അറിയാൻ കഴിയാത്ത അത്രയും ആശയക്കുഴപ്പമുണ്ടാക്കിയാലും ആ വ്യക്തി മുന്നോട്ട് തന്നെ പോകും എന്നുള്ളതാണ് ആ വ്യക്തിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ജീവിതത്തിൽ പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്യാനുള്ള മാനസിക നില ഇത്രത്തോളമുള്ള ഒരു വ്യക്തിയെ നിങ്ങൾക്ക് മറ്റൊരിടത്തും കണ്ടെത്താൻ കഴിയില്ല. അത്രത്തോളം ആർജവത്തോടെ മുന്നേറും. ഭാവി നേരത്തെ പറഞ്ഞതുപോലെ ഇരുളടഞ്ഞതാണെങ്കിൽ അതിലൂടെ കടന്നു ചെന്ന് വിജയിക്കാനുള്ള ആർജവമുണ്ട്. അങ്ങനെ വിജയിക്കുകയും ചെയ്യും. ജീവിതത്തിൽ ഭൗതിക നേട്ടങ്ങൾ ധാരാളമായി ഈ വ്യക്തി ഉണ്ടാക്കും. ഈ വ്യക്തിയുടെ ചിന്ത മുഴുവനും ഭൗതിക നേട്ടങ്ങളിലേക്കുള്ള മുന്നേറ്റം തന്നെയാണ്. നിങ്ങളുമായി ജീവിക്കുമ്പോഴും നിങ്ങളെ സ്നേഹിക്കുമ്പോഴും നിങ്ങളുടെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുമ്പോഴും അല്ലെങ്കിൽ നിങ്ങളൊരു കുടുംബമായിട്ട് ജീവിക്കുമ്പോഴും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമാണെങ്കിലും ആ തരത്തിലൊക്കെ നിങ്ങളെ സ്നേഹിക്കുമ്പോഴും ജീവിക്കാനുള്ള ആർജവവും ധനസമ്പാദനവും ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പ്രയാണവും ഈ വ്യക്തിയിൽ എപ്പോഴും ഉണ്ടായിരിക്കും. എല്ലാത്തിനെയും അട്ടിമറിക്കാനുള്ള ശക്തിയുണ്ട്. കുതിര, കറുത്ത കുതിര അട്ടിമറിയുടെ കൂടി പ്രതീകമാണ്. പ്രതീക്ഷിക്കാത്ത വിജയം ഉണ്ടാക്കുകയും പ്രതീക്ഷിക്കുന്നതിൽ അപ്പുറത്ത് മുന്നേറ്റം ഉണ്ടാക്കുകയൊക്കെ ചെയ്യാനുള്ള കഴിവ് ഈ വ്യക്തിക്കുണ്ട്. കറുത്ത കുതിരയാവും ജീവിതത്തിൽ. അതായത് അട്ടിമറി ജീവിതത്തിൽ സംഭവിക്കും. അതായത് ആളുകൾ ഈ വ്യക്തിയെക്കുറിച്ച് പറഞ്ഞ് ഇത്രയും നേടുമെന്ന് പറഞ്ഞാൽ അതിൽ കൂടുതൽ നേടും. ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ ചിന്തയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഉള്ളിൽ സ്നേഹമുണ്ടായിരിക്കുമ്പോഴും ഉള്ളിൽ പരിഗണന ഉണ്ടായിരിക്കുമ്പോഴും ഉള്ളിൽ കരുതലുണ്ടായിരിക്കുമ്പോഴും നേട്ടങ്ങൾക്ക് വേണ്ടി അന്ധമായി മുന്നോട്ട് പോകുന്നു. അപ്പോൾ പലപ്പോഴും നിങ്ങളോടുള്ള സ്നേഹം നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ യഥാവിധി പ്രകടിപ്പിക്കാൻ ആ വ്യക്തിക്ക് കഴിയണമെന്നില്ല. ആ വ്യക്തിയുടെ കരിയർ, ആ വ്യക്തിയുടെ കണ്ടുപിടുത്തങ്ങൾ, ആ വ്യക്തിയുടെ ഔദ്യോഗിക ജീവിതം, ഇതിനൊക്കെ വലിയ പ്രാധാന്യം നൽകുന്നു. അതിനിടയിൽ നിങ്ങൾക്ക് അവസരങ്ങൾ നൽകിയേക്കാം, പക്ഷെ അതൊന്നും നിങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലാകണമെന്നില്ല. എല്ലാ കോൺസെൻട്രേഷനും ജീവിതത്തിൻ്റെ നേട്ടങ്ങളിലേക്ക് വെച്ചിരിക്കുന്നതിനാൽ ആ വ്യക്തിക്ക് അങ്ങനെയേ മുന്നോട്ട് പോകാൻ കഴിയൂ എന്നുള്ളതാണ് കാണുന്നത്. അത് നിങ്ങളിൽ അലോസരം ഉണ്ടാക്കും. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ ആ വ്യക്തി ചിന്തിക്കുന്നത് ജീവിതത്തിലെ മുന്നോട്ടുള്ള നേട്ടങ്ങളെക്കുറിച്ചായിരിക്കും. ഇതെല്ലാം പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഇതെല്ലാം ഇങ്ങനെ സംഭവിക്കുന്ന കാര്യമാണ്. ആ വ്യക്തിയുടെ സ്വഭാവ ശൈലിയും അങ്ങനെയായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് വേദനകൾ ഉണ്ടാകും. എന്നെ പരിഗണിച്ചില്ല, എന്നെ യഥാവിധി പരിഗണിക്കുന്നില്ല എന്നുള്ള ഇത്യാദി സങ്കടങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാവും. ഇത് ഇരിക്കാൽ തന്നെ ജീവിതത്തിലെ ഈ ഇത്തരം ഭൗതിക നേട്ടങ്ങളുടെ പുറകെ പോകുന്ന ഒരു ടെൻഡൻസി കൂടുതലുള്ളത് കൊണ്ട് എന്നോട് സ്നേഹമില്ലേ, എന്നെക്കുറിച്ച് ചിന്തിക്കുന്നില്ലേ എന്നൊക്കെ നിങ്ങൾ പ്രതീക്ഷിച്ചേക്കാം. പക്ഷേ നിങ്ങളോട് സ്നേഹമുണ്ട്, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളെല്ലാമാണ്, നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് കൂടി വേണ്ടിയുള്ള നേട്ടത്തിന് വേണ്ടിയാണ് ഓടുന്നുള്ളൊരു ന്യായീകരണം ആ വ്യക്തി എപ്പോഴും പറയും. കാരണം ഒരു പരിധിവരെ അത് ശരിയാണ്. നിങ്ങളുടെ സ്വപ്നതുല്യമായ, നിങ്ങൾക്കും ആ വ്യക്തിക്ക് കീഴിലുള്ളവർക്കും സ്വപ്നതുല്യമായൊരു ജീവിതം സമ്മാനിക്കാൻ, ജീവിതം നൽകാൻ ആ വ്യക്തി എല്ലാ സമയവും സദാസമയവും പണിയെടുക്കുകയാണ്, തൊഴിലെടുക്കുകയാണ്, ജീവിതത്തിൽ മുന്നേറുകയാണ്. സ്നേഹമുണ്ട്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ നിങ്ങൾ വിചാരിക്കുന്ന അത്രയും സമയം ആ വ്യക്തിക്ക് കിട്ടുന്നില്ല എന്നുള്ളത് സത്യമാണ്. എങ്കിലും സ്നേഹമില്ല എന്നൊരിക്കലും അർത്ഥമില്ല. നമുക്ക് അടുത്തതായിട്ട് കുരങ്ങുകളുടെ പൈല്, രണ്ടാമത്തെ പൈല് തിരഞ്ഞെടുത്ത ആളുകളുടെ വ്യക്തികളുടെ റീഡിങ് നോക്കാം. നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്ത് ചിന്തിക്കുന്നു എന്നുള്ളതാണ് നാം നോക്കുന്നത്. നിങ്ങളുടെ വ്യക്തി സദാസമയവും നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുകയോ കൂടുതൽ ലാഭം ഉണ്ടാക്കുകയോ കൂടുതൽ ധനം സമ്പാദിക്കുകയോ ഒന്നുമല്ല ആ വ്യക്തിയുടെ ലക്ഷ്യം. നിങ്ങൾക്കൊപ്പം ഇരിക്കുക, നിങ്ങളും നിങ്ങളുടെ കുടുംബവുമായിട്ട് കൂടുതൽ ഇഴുകിച്ചേരുക, അവരുടെ സന്തോഷങ്ങൾക്ക് കൂടുതൽ എന്ത് കാര്യങ്ങളാണോ വേണ്ടത് അത് ചെയ്യുക, അവരുടെ സ്നേഹ ആദരവുകൾ കൂടുതൽ പിടിച്ചു പറ്റുക, കൂടുതൽ കൂടുതൽ സ്നേഹിക്കുക, എപ്പോഴും അവർക്ക് ആത്മവിശ്വാസം പകരാനും അവർക്ക് സാന്ത്വനമേകാനും അവരോടൊപ്പം നിൽക്കുക. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി യഥാസമയവും സദാസമയവും അവരോടൊപ്പം ചെലവഴിക്കാൻ ഇഷ്ടപ്പെടുന്നു. അതിനുവേണ്ടി ജീവിതത്തിൻ്റെ ഭൗതിക നേട്ടങ്ങൾ 100% കളയണമെങ്കിൽ അതും തയ്യാറാവും.
പലപ്പോഴും മറ്റുള്ളവരുടെ, താൻ സ്നേഹിക്കുന്നവരുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. എപ്പോഴും അങ്ങനെയാണ് ശ്രമിക്കുന്നത്. തനിക്ക് സ്വന്തമായിട്ട് ഒരിഷ്ടമില്ല. ആ വ്യക്തിയുടെ ചിന്ത അതാണ്. ഇപ്പോൾ ആ വ്യക്തി നിങ്ങളെയാണ് സ്നേഹിക്കണമെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നു, നിങ്ങൾക്ക് വേണ്ടി നിലപാടെടുക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി മാത്രം സംസാരിക്കുന്നു, നിങ്ങളെ മാത്രം പരിഗണിക്കുന്നു. അതല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു ആശയമില്ല, ഒരു തത്വമില്ല, ഒരു നേട്ടവും അതിൻ്റെ അപ്പുറത്തേക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നുമില്ല. അങ്ങനെ ഒരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടേതല്ലാത്ത ഒരു ഇഷ്ടങ്ങളും ആ വ്യക്തിക്കില്ല. ഏറ്റവും കൂടുതൽ താൻ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്നെന്നും നിലനിൽക്കുക. കുടുംബം എന്നുള്ള ആശയമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. സ്നേഹിക്കുന്നവരെ ഇപ്പോൾ അത്യാവശ്യമായൊരു ജോലിക്ക് പോവുകയാണെങ്കിലും ഇഷ്ടപ്പെടുന്ന സ്നേഹിക്കുന്ന നിങ്ങൾ പറയുന്നു ഇവിടെ പോകണം അവിടെ പോകണം എന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി മാത്രം നിലപാടെടുക്കും, നിലകൊള്ളുന്നു. സ്വന്തം പ്രവർത്തികളിൽ നിന്നൊക്കെ മാറും. ഔദ്യോഗികമായ ജീവിതം പലപ്പോഴും പരാജയപ്പെടുകയോ കൂടുതൽ ശ്രമിക്കാതെ വളർച്ചയില്ലാതെ ആകുകയൊക്കെ ചെയ്യാം. കാരണം കരിയറിലും നേട്ടങ്ങളിലും ഭൗതികമായ ജീവിതത്തിനേക്കാളും കൂടുതൽ തന്നെ സ്നേഹിക്കുന്നവരെ വിട്ടൊരിടത്തും പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ നിങ്ങളെയാണ് സ്നേഹിക്കുന്നതെങ്കിൽ നിങ്ങളെ തന്നെ ചിന്തിച്ചിരിക്കുകയാണ്. നിങ്ങൾ തന്നെയാണ് മനസ്സിൽ. ഇപ്പോൾ ഒരു ജോലിക്ക് പോയാലും തിരക്കുള്ളൊരു സ്ഥലത്ത് പോയാലും ഭാര്യയും മക്കളും ഇഷ്ടപ്പെടുന്നവരും സ്നേഹിക്കുന്നവരും തന്നെ സ്നേഹിക്കുന്നവരൊക്കെ എപ്പോഴും ഉണ്ടാവും. അവർക്ക് വേണ്ടി മാത്രം ജീവിക്കുക. അവർക്ക് അവരുടെ ഓരോ ഓരോ കളികൾക്കും തമാശകൾക്കും അവരുടെ ആഗ്രഹങ്ങൾക്കും വഴിപ്പെടുക. അവർക്ക് വേണ്ടി മാത്രം നിലകൊള്ളുക. അവരല്ലാതെ ഒരു ചിന്തയില്ല. സ്നേഹം വാരിക്കോരി കലവറകളില്ലാതെ നൽകുന്നു. എപ്പോഴും അവരുടെ കാര്യം പറയാനേ നേരമുള്ളൂ. അവരുടെ ചിരികൾ, അവരുടെ അത്ഭുതങ്ങൾ, അവരുടെ വികൃതികൾ, അതിനെക്കുറിച്ച് മാത്രം പറയുകയും അതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയും ചെയ്യുന്നു. ഒരിക്കലും കുടുംബത്തെ ഒറ്റക്കാക്കിയിട്ട് ഒരിടത്തും പോകാൻ ആഗ്രഹിക്കുന്നില്ല. മനസ്സിൽ പണമല്ല വലുത്, ധനത്തിനേക്കാളും വലുത് ഒരുമിച്ചിരിക്കുന്ന സ്നേഹവും ഒരുമിച്ചിരിക്കുന്ന സുഖവുമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ആ വ്യക്തി. നിങ്ങളെക്കുറിച്ച് മാത്രം എപ്പോഴും ചിന്തിക്കുന്നു, നിങ്ങളെക്കുറിച്ച് മാത്രം എന്നെന്നും നിലപാടെടുക്കുന്നു, നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടുന്നു, നിങ്ങൾക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്നു. അങ്ങനെ ഒരവസ്ഥയിലേക്ക് എത്തുന്നു. അതല്ലാതെ ഒരു ചിന്താഗതിയോ ഒരു സമീപനങ്ങളോ ഇല്ല. എപ്പോഴും അതുതന്നെ ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടി മാത്രം നിലകൊള്ളുന്നു. ജീവിതത്തിലെല്ലാ പ്രതിസന്ധികളെയും ആ വ്യക്തി തരണം ചെയ്യുന്നതും നിങ്ങൾക്കൊപ്പം ചിലവഴിച്ചും നിങ്ങൾക്കൊപ്പം സമയം കണ്ടെത്തിയുമാണ്. അതല്ലാതെ ആ വ്യക്തിക്ക് അത്തരത്തിലൊരു സമീപനമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുകയുമില്ല. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്തുകൊണ്ടും എല്ലാ പ്രതിസന്ധികളെയും മറികടന്നുകൊണ്ടും ആ വ്യക്തി ജീവിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി തന്നെയാണ്. ഒരാഗ്രഹം നിങ്ങളുടേതല്ലാതെയായിട്ട് ആ വ്യക്തിക്കില്ല. നിങ്ങൾക്കൊരു ദുഃഖമുണ്ടെങ്കിൽ ആ ദുഃഖത്തിൽ ആ വ്യക്തി വല്ലാതെ വിഷമിക്കുന്നു. പിന്നെ ആ ദുഃഖം മാറാതെ, ആ പിണക്കം മാറാതെ ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യാൻ കഴിയുകയുമില്ല. ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾ ആ വ്യക്തിയോട് പിണക്കം നടിക്കുകയോ പിണക്കം ഉണ്ടാക്കുകയോ ഒക്കെ ചെയ്ത് പിന്നെ ആ പിണക്കം മാറാതെ ആ വ്യക്തി ഒട്ടും മുന്നോട്ട് പോകാൻ ആ വ്യക്തിക്ക് കഴിയില്ല. അത്രത്തോളം കുടുംബത്തോടും ഇഷ്ടം കാണിക്കുന്നു. ഭൗതിക നേട്ടങ്ങൾ പലപ്പോഴും കുറവാണ്. സമ്പത്ത്, ധനം, മൂല്യങ്ങൾ, അധികാരങ്ങൾ, അതിൽ നിന്നൊക്കെ പലപ്പോഴും ആ വ്യക്തി മാറി നിൽക്കുന്നത് കാണാം. കാരണം ആ വ്യക്തിക്ക് അതിൻ്റെ തിരക്കുകളിൽ വന്നാൽ തൻ്റെ കുടുംബവും താൻ സ്നേഹിക്കുന്നവരെ യഥാവിധി സ്നേഹിക്കാൻ കഴിയില്ല എന്നുള്ളൊരു ചിന്ത ഉണ്ടാകുകയും അതിൽ നിന്ന് പതുക്കെ പതുക്കെ പിന്മാറുകയും ചെയ്യും. പക്ഷേ സന്തോഷവും സംതൃപ്തിയുള്ള ഒരു ജീവിതം കിട്ടും. എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു, നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നു, പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനം.